നമസ്കാരം. പ്രധാന വാർത്തകൾ.
A D G P R S S കൂടിക്കാഴ്ച. അജിത് കുമാറിനെ നീക്കണമെന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല. നേതൃയോഗം വിളിച്ച് സി പി ഐ. നാളെ ചേരുന്ന നേതൃയോഗത്തിൽ A D G P R S S കൂടിക്കാഴ്ച വിവാദം ചർച്ചയാകും. എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കണമെന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടു പോകില്ലെന്ന് സി പി ഐ ഉറച്ചു നിൽക്കും. മുന്നണിയിൽ വിഷയമുന്നയിച്ച് രണ്ടാഴ്ച പിന്നിട്ടിട്ടും നടപടിയെടുക്കാത്തതിൽ സി പി ഐക്ക് അതൃപ്തിയുണ്ട്. എ ഡി ജി പിക്കെതിരെ ഡി ജി പി നടത്തുന്ന അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കേണ്ട അവസാന ദിനം നാളെയാണ്. ഫാസിസ്റ്റ് സംഘടനയുമായി രഹസ്യ ചർച്ചകൾ നടത്തുന്ന പോലീസ് മേധാവി ഭരണ സംവിധാനത്തിന് കളങ്കമെന്ന് സി പി ഐ വിമർശിച്ചു. A D G P R S S കൂടിക്കാഴ്ചയിൽ ആർ എസ് എസ് നേതാവ് എ ജയകുമാറിന് നോട്ടീസ് നൽകിയിരുന്നു. Dattatreya Hosabale A D G P കൂടിക്കാഴ്ചയിലെ സാക്ഷി എന്ന നിലയിലാണ് ആർ എസ് എസ് നേതാവ് എ ജയകുമാറിന് നോട്ടീസ് അയച്ചത്. അൻപത്തിയാറ് വർഷത്തിന് ശേഷം കണ്ടെത്തിയ മലയാളിയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ ശ്രമം. ഹിമാചൽ പ്രദേശിലെ റോത്താങ് ചുരത്തിനടുത്ത് അൻപത്തിയാറ് കൊല്ലം മുമ്പ് വിമാനം തകർന്നു വീണ് കാണാതായ സൈനികർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. മലയാളിയായ തോമസ് ചെറിയാനടക്കം നാലുപേരുടെ മൃതദേഹങ്ങൾ ഇന്നലെ രാത്രിയോടെ റോത്താങ് പാസിന് സമീപമുള്ള ലോസർ ഹെലിപ്പാഡിലെത്തിച്ചു. മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ചണ്ഡീഗഡിലേക്ക് ഇന്ന് കൊണ്ടുപോകും. ഉച്ചയോടെ മൃതദേഹങ്ങൾ ചണ്ഡീഗഡിലെത്തിക്കുമെന്നാണ് വിവരം. ഇന്ന് തന്നെ തോമസിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനാണ് സൈന്യത്തിന്റെ ശ്രമം. ഇതിനായി വ്യോമസേനയുടെ പ്രത്യേക വിമാനം സജ്ജമാക്കിയിട്ടുണ്ട്. ഇന്ന് ഗാന്ധി ജയന്തി. ദേശീയ തലത്തിൽ വിപുലമായ ആഘോഷ പരിപാടികൾ. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തി അഞ്ചാം ജന്മദിനം ആഘോഷിക്കുകയാണ് ഇന്ന് രാജ്യം. സത്യാഗ്രഹമെന്ന ആയുധം കൊണ്ട് കൊളോണിയൽ ഭരണകൂടത്തെ അടിയറവ് പറയിപ്പിച്ച ഗാന്ധിജി അടങ്ങാത്ത സ്വാതന്ത്ര്യദാഹത്തിന്റെ എക്കാലത്തെയും വലിയ പ്രതീകമാണ്. ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് വിപുലമായ ആഘോഷ പരിപാടികളാണ് ദേശീയ തലത്തിൽ നടക്കുക. ഡൽഹിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുടങ്ങിയ നേതാക്കൾ രാജ്ഘട്ടിലെത്തി ആദരം അർപ്പിക്കും. ലൈംഗിക അതിക്രമ കേസ്: നിവിൻ പോളി മുൻകൂർ ജാമ്യം തേടില്ല. ലൈംഗിക അതിക്രമ കേസിൽ നടൻ നിവിൻ പോളി മുൻകൂർ ജാമ്യം തേടില്ല. എഫ്ഐആർ റദ്ദാക്കാൻ അപേക്ഷ നൽകേണ്ടതില്ല എന്നാണ് നടന്റെ തീരുമാനം. കേസ് എതിരാകില്ലെന്ന നിഗമനത്തെ തുടർന്നാണ് തീരുമാനം. കോതമംഗലം സ്വദേശിയായ യുവതി നൽകിയ പരാതിയിൽ നടനെതിരെ കേസെടുത്ത് അന്വേഷണം നടക്കുകയാണ്. കേസിൽ നിവിനെ ഇന്നലെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു.
വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം, ട്രാവൽ ഏജൻസി ഉടമകൾ പിടിയിൽ. വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ ട്രാവൽ ഏജൻസി ഉടമകൾ പോലീസിന്റെ പിടിയിൽ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരെ കബളിപ്പിച്ച ശേഷം പണം തട്ടിയെടുത്ത കേസിൽ Sasthamangalam Brook Port Travel and Logistic M D Dolphy Josephine, മകൻ രോഹിത് സജു എന്നിവരെയാണ് മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർക്കെതിരെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഇരുപത്തിയൊന്ന് പോലീസ് സ്റ്റേഷനുകളിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.